Malappuram Lok Sabha മണ്ഡലം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പൊന്നാനിയെപ്പോലെ ഒരു പൊന്നാപുരം കോട്ടയാണ്. ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന് അഹങ്കരിച്ച ആ കോട്ട മുമ്പ് മഞ്ചേരിയായിരുന്നപ്പോൾ പൊളിച്ചടുക്കിയിട്ടുണ്ട് ടി കെ ഹംസ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. അന്നത്തെ ആ ഷോക്കിൽ നിന്നും വിമുക്തമാവാൻ നിരവധി വർഷങ്ങൾ വേണ്ടിവന്നു മുസ്ലിം ലീഗിന്. ഇപ്പോൾ മലപ്പുറമായി രൂപാന്തരം പ്രാപിച്ച ഈ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം ആവർത്തിക്കാൻ കുഞ്ഞാലിക്കുട്ടി ഇറങ്ങുമ്പോൾ തളക്കാനാണ് ഇടതു സ്ഥാനാർത്ഥി വി പി സാനുവിന്റെ പുറപ്പാട്. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായ സാനുവിനു വേണ്ടി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ എസ് എഫ് ഐ പ്രവർത്തകരാണ് മലപ്പുറത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി കേഡർമാർ വീടുകളിൽ കയറി നടത്തുന്ന വോട്ടഭ്യർത്ഥനയാണ് ലീഗിനെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. പെൺകുട്ടികളടക്കമുള്ള എസ് എഫ് ഐ പ്രവർത്തകർ ചെറു സംഘങ്ങളായി തിരിഞ്ഞാണ് വീടുകളിൽ പ്രചരണം നടത്തുന്നത്. സാനുവിനൊരു വോട്ട് ഉറപ്പിച്ച് വീട്ടിൽ നിന്നിറങ്ങൂ എന്ന വാശിയിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങളാണ് മലപ്പുറം എന്ന ലീഗ് കോട്ടയെ പിടിച്ചുലക്കുന്നത്. മുമ്പ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം കുത്തകയാക്കി വെച്ചിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ മലർത്തിയടിച്ച് എ പി അബ്ദുള്ളക്കുട്ടിക്ക് അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞതിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നിർണായകമായിരുന്നു. അന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അബ്ദുള്ളക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, എൺപത്തിയൊമ്പത്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിലായി തുടർച്ചയായി അഞ്ച് തവണ മുല്ലപ്പള്ളി വിജയിച്ച ഉരുക്കുകോട്ട പൊളിച്ചൊടുക്കി അത്ഭുത കുട്ടിയായാണ് അബ്ദുള്ളക്കുട്ടി കന്നി വിജയം നേടിയിരുന്നത്. പിന്നീട് രണ്ടായിരത്തിനാലിലെ തിരഞ്ഞെടുപ്പിലും ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതും അബ്ദുള്ളക്കുട്ടിയാണ്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നീട് സി പി എം അബ്ദുള്ളക്കുട്ടിയെ പുറത്താക്കുകയായിരുന്നു. അബ്ദുള്ളക്കുട്ടിക്ക് വേണ്ടി കണ്ണൂരിൽ ക്യാമ്പ് ചെയ്ത് വിദ്യാർത്ഥി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി രാജീവ് ആയിരുന്നു. രാജീവ് ഇപ്പോൾ എറണാകുളത്തു നിന്നും ജനവിധി തേടുമ്പോൾ അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എസ് എഫ് ഐ കേഡർമാർ ഉൾപ്പെടെ മലപ്പുറത്ത് സാനുവിന്റെ പ്രചരണത്തിൽ സജീവമാണ്. എസ് എഫ് ഐ പ്രചരണത്തെ കുട്ടികളുടെ കളിയാണെന്ന് പരിഹസിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് കണ്ണൂരിൽ മുല്ലപ്പള്ളി വീണതോടെയാണ് എസ് എഫ് ഐയുടെ കരുത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സി പി എമ്മിന്റെ ശക്തമായ സംഘടനാ സംവിധാനത്തിനും കടന്നുകയറാൻ കഴിയാത്ത മേഖലകളിൽ കടന്നുകയറി അബ്ദുള്ളക്കുട്ടിക്ക് വോട്ടുറപ്പിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഇടപെടലിലൂടെ അന്ന് കഴിഞ്ഞിരുന്നു. ഇതിനു സമാനമായ പ്രവർത്തനങ്ങൾ മലപ്പുറത്തും വിദ്യാർത്ഥി സഖാക്കൾ നടത്തുമ്പോൾ അതിനെ മുൻ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫും ഇപ്പോൾ ഗൗരവമായാണ് കാണുന്നത്. കുട്ടിക്കളിയായി എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രചരണത്തെ കണ്ടാൽ പണിപ്പാളുമെന്ന സാക്ഷാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ കുഞ്ഞാലിക്കുട്ടിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന.
മത്സരം കടുപ്പമാണെന്ന തിരിച്ചറിവിൽ മുസ്ലിം ലീഗും സർവശക്തിയുമെടുത്താണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. എസ് എഫ് ഐക്ക് ബദലായി എം എസ് എഫിനെ പ്രചരണ രംഗത്ത് ഇറക്കിയിട്ടുണ്ടെങ്കിലും ബഹുദൂരം പിന്നിലാണ് ലീഗിന്റെ ഈ വിദ്യാർത്ഥി സംഘടന. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്താൻ എന്തായാലും കുഞ്ഞാലിക്കുട്ടിക്ക് കഴിയുമോ എന്ന സംശയം യു ഡി എഫ് നേതാക്കൾക്കിടയിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇടതുപക്ഷമാകട്ടെ മണ്ഡലം ആകെ ഇളക്കിമറിച്ച് പാകപ്പെടുത്തി കഴിഞ്ഞെന്നും വലിയ അട്ടിമറി ഉണ്ടാകുമെന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ്. എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രചരണം സി പി എം അണികൾക്കും ആവേശം പകർന്നിട്ടുണ്ട്. മുത്തലാഖ് ബില്ല് ചർച്ച ചെയ്യുന്ന സമയത്ത് പാർലമെന്റിൽ നിന്നും വിട്ടുനിന്ന നടപടി കുഞ്ഞാലിക്കുട്ടിക്കെതിരായ വികാരമായി മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ വോട്ടർമാരോട് എങ്ങനെ വിശദീകരിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് ലീഗ് അണികൾ. രാഹുൽ എഫക്ട് മലപ്പുറത്ത് ഉണ്ടാകുമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസുകാരോട് വയനാട്ടിലില്ലാത്ത എഫക്ട് ആണോ മലപ്പുറത്ത് കൊണ്ടുവരുന്നതെന്ന മറുചോദ്യമാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ വിജയിക്കാൻ രാഹുലിനെ ആശ്രയിക്കേണ്ടി വരുന്നത് ലീഗിന്റെ ഗതികേടെന്നാണ് സി പി എം പ്രവർത്തകരും തുറന്നടിക്കുന്നത്.